നമ്മൾ മട്ടന്നൂരേക്ക് പോക്കാണ്. മട്ടന്നൂർ പോകണം, ഇരിട്ടിയിൽ പോകണം, കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം.
കുറച്ച് സാധനങ്ങൾ നഹലൂസിന്
അങ്ങനെ മൂന്ന് നാല് പണിയുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മഴ പൊടിയുന്ന കണ്ടിനി. അപ്പം പൊരിയക്ക് ഒരു വഴി, വഴീന്റെ പൊരിയൊക്കെ എന്ന് പറയാ, നിങ്ങളെ ഭാഷയിൽ എങ്ങനെയാ പറയാന്നറിയില്ല. നമ്മളെ ഭാഷയിൽ റോഡിന്റെ സൈഡിൽ നിർത്തിയിട്ട് കോട്ടിട്ടിട്ടുണ്ട്. കോട്ടിട്ടപ്പം നല്ല വെയിൽ വരുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മൾ ആ, മഴ പോയി.
പോയി ഗൈസ്.
അപ്പോൾ നമ്മൾ മട്ടന്നൂർ പോയി, മട്ടന്നൂർ മുനിസിപ്പാലിറ്റി പോകേണ്ട ആവശ്യമുണ്ട്. അവിടെ നമുക്ക് ഇരിട്ടി പോകേണ്ട ആവശ്യമുണ്ട്. അവിടെ നമുക്ക് ഡ്രൈവിംഗ് സ്കൂളിൽ പോകേണ്ട ആവശ്യമുണ്ട്. അവിടുന്ന് നമുക്കൊരു സൂപ്പർ മാർക്കറ്റിൽ പോകേണ്ട ആവശ്യമുണ്ട്. അവിടുന്ന് നമുക്ക് നേരെ ഷോപ്പിലേക്ക് വരണം. അങ്ങനെ കുറേ പണിയുണ്ട്.
പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം നെഹലേന്റെ റിയാക്ഷൻ വീഡിയോ ഉണ്ടാവും.
റിയാക്ഷൻ വീഡിയോ എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്, നോക്കാം. അപ്പോൾ നമ്മൾ ഓൺ the way ആണ്. അപ്പോൾ ബാക്കി പോയിട്ടുള്ള വിശേഷങ്ങൾ, ഓരോ സ്ഥലത്തും കയറി ഇറങ്ങുന്ന വിശേഷങ്ങളും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ.
അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിപ്പോ ഇവിടെ
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ
<laughs> നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ എത്തിയിട്ടുണ്ട്. പാത്തിത്താക്ക് തൊഴിലിന്റെ എന്തോ ഒരു സംഭവം റെഡിയാക്കണം ഷോപ്പിലേക്ക്. അത് നമ്മളിപ്പോ കറക്റ്റ് 1:30-ക്ക് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു.
നമ്മൾ നല്ല കുട്ടികളാണ്, കറക്റ്റ് ടൈമിന് എത്തും.
ആ, അപ്പൊ ഒരു ഫുഡ് കഴിക്കാൻ.
ഇതാ. അപ്പോൾ ഇവിടെ ആരും ഇല്ല കേട്ടോ. നമ്മൾ കറക്റ്റ് ടൈമിൽ എത്തിയോണ്ട് ഇതാ ഇവിടെ ആരും ഇല്ല. അവർ ഫുഡ് കഴിക്കാൻ പോയിനി. അപ്പോൾ നമ്മളിവിടെ റെസ്റ്റ് എടുക്കുകയാണ്.
പക്ഷേ വേറൊരു കാര്യം, ഇവര് 2 മണിക്ക് എത്തുള്ളൂ. 2 മണിക്കാണ് നമുക്ക് രണ്ടാൾക്കും എവിടെ എത്തേണ്ടത്?
ഇരിട്ടി.
ഇരിട്ടിക്ക് എത്തേണ്ടത്. ഇരിട്ടിക്ക് എനക്ക് വഴിപോക്ക്
വഴിപോക്കായ ഇവക്ക് വഴിപോക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തണം.
സ്ഥലത്ത്.
എനക്ക് ഇരിട്ടിയിൽ ബാങ്കിലാട്ടോ, ഇൻഡസ് ബാങ്കിലെത്തണം.
ആ, ഇത് പൈസ കയറ്റില്ല. ഞങ്ങൾക്കൊരു ഇന്റർവ്യൂ ഉണ്ട് ഗൈസ്.
വഴിപോക്കിൽ ഒരു ഇന്റർവ്യൂ ഉണ്ട്.
എനിക്കൊരു ഇന്റർവ്യൂ ഉണ്ട്. പഞ്ചായത്തിലേക്ക് ഒരു ജോലി അപേക്ഷിച്ചിരിക്കണം. അപ്പൊ അതിന്റെതായ കിട്ടോ ഇല്ലയോ?
ഇന്റർവ്യൂവിൽ ജസ്റ്റ് ഒന്ന് മുഖം കാണിക്കാൻ പോകുന്നതാണ് ഗൈസ്.
ബയോഡാറ്റ കാണിക്കാൻ പോകുന്നതാണ്.
മുഖം കാണിക്കാനല്ല.
ആ, മുഖം ഇങ്ങനെ കാണിച്ചിട്ട് വരും.
യെസ്, അപ്പോൾ അതിന് പോന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് എന്തായാലും ഇനി 2 മണി കഴിയും വിടാൻ. അപ്പം ബാക്കി വിശേഷങ്ങൾ വഴിയെ വഴിയെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മുനിസിപ്പാലിറ്റി സൂപ്പർ ആട്ടോ ഫ്രണ്ട്സ്. ഞാൻ മുനിസിപ്പാലിറ്റി വിചാരിച്ചത് ഇത്ര സെറ്റപ്പ് ഉണ്ടാവുന്നല്ല കേട്ടോ. ഇവിടെ ഉണ്ട്. പിന്നെ അങ്ങ് ഉള്ളിലൊക്കെ കുറേ ഉണ്ട്. ഇങ്ങനെ ഓരോ പാർട്ടാക്കിയിട്ട് വെച്ചിട്ട് അല്ലേ, ഓരോരുത്തർക്ക് ഓരോരോ 2 3 അങ്ങനെ കുറേ സെക്ഷൻ ഉണ്ട്.
സെക്ഷൻ.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ജോബ്, ഷോപ്പിന്റെത് വേറെ, വീട്ടിന്റെത് വേറെ, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ വർക്കായിട്ട് ആ, വേഗം പണി കഴിയും.
വേഗം പണി കഴിയും.
പക്ഷെ ഇങ്ങനെ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ ഒരാളെങ്കിലും ഇവിടെ വെക്കണേ, അത് മോശമായിപ്പോയി. എന്തായാലും നാലാളൊക്കെ പോകരുത് എന്തായാലും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ബാക്കി വിശേഷങ്ങൾ വയ്യ വയ്യ വീഡിയോ ഇടുന്നതായിരിക്കും.
കുറേ കാര്യങ്ങളുണ്ട്. ഇന്നപ്പാ വീട്ടിലെത്താന്നറിയില്ല.
പറയാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മളെവിടെ എത്തി? നമ്മൾ ഇൻഡസ് ബാങ്കിലെത്തിട്ടാ. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒരു സീൽ കുത്തേണ്ട ഒരു പരിപാടി മാത്രമേ കേട്ടോ. ഒരു പേപ്പറിൽ സൈൻ ചെയ്തിനപ്പോൾ സീൽ അടിച്ചിട്ടില്ല. അപ്പം അതിന് വേണ്ടി വന്നാണ്. നീ അതിലേ പോന്നെ? ബാങ്ക് മൂന്നാമത്തെ നിലയല്ല കേട്ടോ.
ഇത് മണ്ണ് നോക്കിയിട്ടതാ, ചെറിയ കുട്ടിയാ, പിടി പിടിച്ചിട്ട് വേണം കയറാൻ. എന്നെ പോലെ ആയിരിക്കണം. എനിക്ക് കണ്ടപ്പം തോന്നും ഇത് പൊടിയൊക്കെ പിടിച്ച് തല്ലിപ്പൊളി ബിൽഡിങ്ങാ. ഞാൻ തൊട്ടിട്ടില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാട്ടോ ഇൻഡസ് ബാങ്കിൻ അവിടെ വന്ന് അപ്പാടന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാ. ഇനി ഇവക്ക് വഴിപോക്കിലൊക്കെ പോകണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ വഴിപോക്ക് എന്ന് പറഞ്ഞ സ്ഥലം ഗൂഗിളിൽ അടിച്ചപ്പം ഗൂഗിളിൽ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല ഗൈസ്.
പിന്നെ ആ മേഡത്തിനെ വിളിച്ചപ്പോൾ ആ മേഡം ഫോൺ എടുക്കുന്നില്ല.
ഒരു 2 മണിക്ക് തുടങ്ങിയിട്ടുണ്ടാവും.
ആ, 2 മണിക്കാണ് ഇന്റർവ്യൂ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്റർവ്യൂ തുടങ്ങിയോണ്ടായിരിക്കും ചിലപ്പോൾ ഫോൺ എടുക്കാത്തത്. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നത്?
നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങാം.
നമുക്ക് നേരെയും പോവാം എന്തായാലും, വേറെ വഴിയൊന്നുമില്ല ഫ്രണ്ട്സ്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ.
നമ്മള് മാളിലാണുള്ളത്. ഏത് mall?
Yes, Links mall.
Mattannur.
Mattannur Links മാളിലാട്ടോ ഉള്ളത്. അപ്പം നമുക്ക് മേലക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്.
കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട് ഗൈസ്. നമ്മുടെ സാധനങ്ങൾ വാങ്ങിക്കണം.
അതും കഴിഞ്ഞാൽ നേരെ ഷോപ്പിലേക്ക്, എന്നിട്ട് വീട്ടിലേക്ക്.
ഷോപ്പിൽ പോയി എന്നിട്ട് വീട്ടിലേക്ക് പോകണം. ഞങ്ങളെ വീട്ടിലെത്തുന്നതിന് മുന്നേ നമുക്ക് എന്താക്കണം, എന്ത് ചെയ്യണം? ആ ഡെക്കറേഷൻ എല്ലാം സെറ്റാക്കി വെക്കണം.
അപ്പം ബാക്കി വിശേഷം
അപ്പോൾ മാളിൽ കാണിച്ചു തരാം. മാളിൽ സോങ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുക്കൂല.
അവിടെ സോങ് ഉണ്ടാവുന്ന സംശയം നോക്കാം ഫ്രണ്ട്സ്.
ആ
അപ്പോൾ ഫ്രണ്ട്സ്, എന്തൊക്കെയല്ലോ വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. പക്ഷെ ഇവിടെ ഒന്നും കാണുന്നില്ല. ഇവിടെ വലിയ സെറ്റപ്പായിട്ടൊന്നും കാണുന്നൊന്നുമില്ല കേട്ടോ. വെറൈറ്റി എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ ഫ്രണ്ട്സ്. ഇതെന്നാ?
മറ്റേ വേണ്ട, വലിയ കുട്ടികളെ പിന്നെ
പിന്നെ നെഹലക്ക് വേണ്ടത്, ഓഹോ, എനിക്കൊരു ഇൻസ്ട്രുമെന്റ് ബോക്സ് വാങ്ങിച്ചാൽ മതിയായിരുന്നു നെഹലക്ക്. കോമ്പാക്സും പ്രൊട്ടക്ടറെല്ലാം
ഇതാ നല്ല എടുക്ക.
ഫ്രണ്ട്സ്, ചെറിയ റേറ്റിന്റെ കോമ്പസ് ബോക്സ് ഒക്കെയാണ് നമ്മൾ നോക്കുന്നത്.
160, 160. ഇതെടുക്കല്ലേ?
അപ്പം നിങ്ങൾ വിചാരിക്കും നമ്മളെന്താ ഇങ്ങനെയാണ്. നമ്മളിപ്പം ബഡ്ജറ്റ് അത്രയേ ഉള്ളൂ, 160 റുപ്യൻ്റെ അതിൽ കുറഞ്ഞത് മതി.
100.
നോക്ക്, 100 രൂപേൻ്റെ ഉണ്ട് ഫ്രണ്ട്സ്.
ഇത് 100.
ഓ, ഇത് ധാരാളം നെഹലക്ക്. നോക്കട്ടെ, പൂട്ട് പൂട്ട്. ഓ പോരെ ഫ്രണ്ട്സ്, നെഹലക്കുട്ടിക്ക് ഇത് പോരെ.
ആ ബോക്സിലുള്ള എടുക്കാം. ഇതാ
85 റുപ്യ ഉള്ളൂ കേട്ടോ ഇതിന്. 85 റുപ്യ. അപ്പം 85 റുപ്യൻ്റെ ഒരു ബോക്സ് നമ്മൾ എടുത്തിട്ടുണ്ട് നെഹലമോക്ക്.
ഡ്രോയിങ് ബുക്ക് ഉണ്ടോ? ഡ്രോയിങ് ബുക്ക്,
ഡ്രോയിങ് മറ്റേ കളർ അടിക്കാത്ത വരക്കുന്നതല്ല.
ചിത്രം വരയ്ക്കുന്ന.
ഇത്രയും സാധനങ്ങൾ നമുക്കൊരു ബോക്സിൽ ഷോപ്പിൽ നിന്ന് പോയിട്ട് ആക്കിയിട്ട് സെറ്റാക്കണം എന്നുണ്ട്.
ഇപ്പൊ ആദ്യം ഇതെല്ലാം വെച്ചിട്ട് ഇങ്ങനെ മുട്ടായി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് അതാ പ്ലാനിങ്. അപ്പൊ അഥവാ പൈസ ഇനി ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ചോക്ലേറ്റ് ഇതിൽ ആഡാക്കും.
ഇതൊക്കെയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാട്ടോ നമ്മളെ കേക്ക്. ഇപ്പൊ സമയം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. രാത്രി 10:45 കേട്ടോ. ഇതാണ് കേക്ക്. ഇത് നമ്മളെ റിസക്കുട്ടി ഗിഫ്റ്റ് കൊടുത്തത്. സേമിയ പായസം ഒന്നും വെച്ചിട്ടില്ല. ഇപ്പ ഷോപ്പിൽ നിന്ന് ഇക്കയും ബാബിയും കൂടെ ഷോപ്പിലാണ് പായസത്തിന്റെ സാധനം വെച്ചത്.
ഇക്കയും ബാബിയും.
അപ്പോൾ നാളെ പായസം വെക്കും, നാളെ പായസം വെക്കും.
അപ്പൊ ഗൈസ് പായസം ഇല്ല.
പിന്നെ നെഹലക്കുട്ടി ഇങ്ങോട്ട് നോക്കിയാ, നേലക്കുട്ടി ഉറങ്ങിപ്പോയി. നബീലും നല്ല ഉറക്കാണ്. രണ്ടാളെ ഉറക്കത്തിൽ നിന്ന് ഇപ്പൊ എണീപ്പിച്ചാണ്. അപ്പൊ അതിന് നല്ല കുറ്റബോധമുണ്ട് നമുക്ക്. അപ്പൊ നമുക്ക് കേക്ക് മുറിക്കാൻ. നേല നിക്ക്. ആ, കേക്ക് മുറിക്കും മോളെ. ഉഷാറായിട്ട് നബീല് രണ്ടാളും പിടിച്ചോ. ആ. Happy birthday to you, happy birthday to you, happy birthday Nehla, happy birthday to you.
Nabeel വായിൽ വെച്ച് കൊടുക്കി. ഹാപ്പി
ആ, നബീൽ താത്താക്ക് കൊടുക്കുന്ന കൂട്ടാ. ഹേയ്.
ലാമിക്കുട്ടി.
ലാമിക്ക് കൊടുക്കട, ലാമിക്ക്. Bye bye. ആ, ആ, ആ. ആ. ആഹാ, അടിപൊളി കേക്ക് കേട്ടോ ഫ്രണ്ട്സ്, അടിപൊളി കേക്ക്. ഇനി നമുക്ക് കേക്ക് വയ്യ മുറിക്കാം, നമുക്ക് ഗിഫ്റ്റ് ഓപ്പൺ ആക്കാം. ഓക്കെ, ഉമ്മാമാക്കും ഉപ്പാപ്പാക്കെല്ലാം മുറിച്ചു കൊടുക്ക്. എന്നമ്മ. പിന്നെ ഫ്രണ്ട്സ്, വീട്ടില് ഫ്രിഡ്ജ് കേടായത് കൊണ്ട് തന്നെ രാത്രി 10 മണിക്ക് വേറൊരാളെ വീട്ടിലും പോകാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ ഈ കേക്ക് മുഴുവൻ നമ്മൾ ഇവിടെ ഇരുന്നിട്ട് തിന്ന് തീർക്കണം ഫ്രണ്ട്സ്. അപ്പൊ അത് നമുക്കൊരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കാന്ന് ഞാൻ വിചാരിക്കുന്നു ഫ്രണ്ട്സ്. എന്റെ മോക്ക് വേണം, തരാം തരാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ കൊടുത്ത ഗിഫ്റ്റ്, നമ്മളല്ല, റിസയും റിസന്റെ മാപ്പിളയും കൂടെ കൊടുത്ത ഗിഫ്റ്റ് അൺബോക്സിങ് ചെയ്യുകയാണ്. ആ, മല്ലനെ മല്ലനെ ഓപ്പൺ ആക്കിക്കോ. അൺഎക്സ്പെക്റ്റഡ് വീഡിയോ ആണ് ഗൈസ്. നേല ഇങ്ങോട്ടൊക്കെ ഫ്രണ്ട്സ്, അതെന്ന സാധനം കാണിക്കൂ. ആ, എന്ത് box?
Instrument box.
Instrument box. അത് ഇങ്ങനത്തെ ബോക്സ് വേണ്ടേ സ്കൂളിലേക്ക്? സ്കെയില്, പ്രൊട്ടക്ടർ എല്ലാം വേണ്ടേ?
Pen, pencil.
ഇത്.
Pen, pencil.
വേണ്ടേ എനിക്ക് അങ്ങനത്തെ ഒരു സാധനം സ്കൂളിലേക്ക്? ആ, നബീലിന് ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. നബീലിന് രണ്ടാം ക്ലാസ്സിലാണ്. ആ, നബീൽ ഇപ്പൊ രണ്ടാം ക്ലാസ്സിലാണ്. അപ്പൊ നബീലിന് ഇൻസ്ട്രുമെന്റ് ബോക്സിന്റെ ആവശ്യമില്ല.
Speed, speed.
Next ഒരു വാട്ടർ കളർ. നബീലിനും കൂടെ കൊടുക്കണം കേട്ടോ, വാട്ടർ കളർ ചെയ്യാൻ. ആ, പിന്നെ രണ്ടാൾക്കും ഓരോ ഡ്രോയിങ് ബുക്ക് ഉണ്ട് കേട്ടോ. അത് കപ്പ്, അത് എനിക്കൊന്നല്ല, ലാമിക്ക് വാങ്ങിയതാ, അതിൽ വെച്ചതേ ഉള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, നല്ലൊരു അടിപൊളി പെന്ന്, പെൻസിലൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
അതിന്റെ സാധനം.
വേഗം എടുക്ക്, വേഗം എടുക്ക്. രണ്ട് ഡ്രോയിങ് ബുക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഒന്ന് നമ്മളെ നബീലൂട്ടിന്, പെൻസിൽ ഒന്ന് നബീലിന് നെഹലക്കൊക്കെ വാങ്ങിച്ചേട്ടാ. രണ്ടാൾക്കും ഓരോ ഡ്രോയിങ് ബുക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
രണ്ടെണ്ണം.
പിന്നെ കുറച്ച് രണ്ട് കളറും, നബീലിന് നെഹലക്കുള്ള കളറും കുറച്ച് ഒരു ഇറേസറും. എന്നാ? എന്നാ?
അപ്പൊ ഫ്രണ്ട്സ്, ഇതൊക്കെ
കണ്ണെല്ലാം ചിമ്മിപ്പോന്നേ. ആ ഫുള്ള് തിന്നതോള്.
എനിക്ക് കൊടുക്കണ്ടേ?
ഇച്ചിച്ചി ആയിനാ? അപ്പൊ എന്തുണ്ട് നെഹല?
അപ്പൊ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ അടിപൊളി ഗിഫ്റ്റ് കൊടുത്തു, കേക്ക് മുറിച്ചു,
എല്ലാം ചെയ്തു. അപ്പം അടുത്ത വീഡിയോയുമായി പിന്നെ ഒരു ദിവസം വരുന്നതായിരിക്കും.
വരുന്നതായിരിക്കും.
Bye bye.